തൃക്കരിപ്പൂർ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിനൊരുങ്ങി വരച്ചുവെക്കൽ ചടങ്ങ് നടന്നു. ബാബു കർണമൂർത്തി പടക്കത്തി ഭഗവതിയുടെയും പ്രതീഷ് മണക്കാടൻ ആര്യക്കര ഭഗവതിയുടെയും തിരുമുടി ഏറ്റു.
കാൽ നൂറ്റാണ്ടിന് ശേഷം പെരുങ്കളിയാട്ടം നടക്കുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ കളിയാട്ടത്തിന് മുന്നോടിയായുള്ള വരച്ചുവെക്കൽ കർമ്മം നടന്നു. കോലധാരികളെ നിശ്ചയിക്കുന്നതുൾപ്പെടെയുള്ള പ്രധാന ചടങ്ങിന് ആയിരങ്ങളാണ് കഴകത്തിൽ എത്തിച്ചേർന്നത്. വടക്കേ പള്ളിയറയിലും മറ്റ് പള്ളിയറകളിലും ദീപം തെളിയിച്ചതോടെയാണ് വരച്ചുവെക്കൽ ചടങ്ങിന് തുടക്കമായത്. മണികണ്ഠൻ ജ്യോത്സ്യരുടെ നേതൃത്വത്തിൽ മേൽക്കണിശൻ ബാബു ജ്യോത്സ്യരുടെയും പെരുംകണിശൻ സുകേഷ് ജ്യോത്സ്യരുടെയും സാന്നിധ്യത്തിലാണ് ചടങ്ങ് നടന്നത്. അരിയും പൂവും സ്വർണവും വെച്ച് സ്ഥാനനിർണയം നടത്തി ലക്ഷണം പറഞ്ഞ് പരിഹാരക്രിയകൾ നിർദ്ദേശിച്ചു. പടക്കത്തി ഭഗവതിയുടെ കോലധാരിയായി തെക്കുംകര ബാബു കർണമൂർത്തിയും ആര്യക്കര ഭഗവതിയുടെ കോലധാരിയായി പ്രതീഷ് മണക്കാടനെയും പ്രശ്നചിന്തയിൽ തെളിഞ്ഞു. തുടർന്ന് കഴകം കോയ്മയുടെയും മാടമ്പിയുടെയും ക്ഷേത്രേശന്മാരുടെയും സാന്നിധ്യത്തിൽ കോലധാരികൾക്ക് അടയാളം കൊടുത്തു. ഇതോടെ ഇരു കോലധാരികളും പ്രത്യേകം തയ്യാറാക്കിയ കുച്ചിലിൽ പ്രവേശിച്ചു. ഭഗവതിമാരുടെ തിരുമുടിയേറ്റാനായി വ്രതാനുഷ്ഠാനത്തോടെയാണ് കുച്ചിലിൽ നോറ്റിരിക്കുന്നത്.
തൃക്കരിപ്പൂർ ശ്രീ രാമവില്യം കഴകത്തിൽ ഇരുപത്തഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം മാർച്ച് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ പെരുങ്കളിയാട്ടം നടക്കുകയാണ്. പെരുങ്കളിയാട്ടം സംബന്ധിച്ച് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. പെരുങ്കളിയാട്ടത്തിന് എത്തിച്ചേർന്ന ലക്ഷക്കണക്കിന് വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനം, അതായത് അഞ്ചാം കളിയാട്ട ദിനം മുതൽ എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം നൽകുന്നതിന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇരുപത്തഞ്ചാം തീയതി മുതൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്നുണ്ട്. നമ്മുടെ കഴകത്തിലെ ഈ പെരുങ്കളിയാട്ടത്തിന്റെ ചടങ്ങ് നില വരച്ചു വെക്കൽ ചടങ്ങ് ഇന്ന് ഇവിടെ നടത്തിയിരിക്കുകയാണ്.
രണ്ടര പതിറ്റാണ്ടിനു ശേഷം നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിലെ പ്രധാന ചടങ്ങായ വരച്ചുവെക്കലിന് രാവിലെ മുതൽ ആയിരക്കണക്കിന് പേർ കഴകം സന്നിധിയിൽ എത്തിയിരുന്നു. വരച്ചുവെക്കൽ ചടങ്ങിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നവർക്കെല്ലാം അന്നദാനവും നൽകി. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.